നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അരിക്കൊമ്പനെ നാട് കടത്തിയതോടെ കാട്ടാന പേടിയിൽ നിന്ന് മുക്തമായെന്ന ആശ്വാസത്തോടെ ഇരുന്ന നാടിനെ വിറപ്പിച്ച് മറ്റൊരു വാർത്ത. Chakkakomban ഇപ്പോൾ വളരെ വലിയ ആക്രമണകാരിയായി മാറിയിരിക്കുകയാണ് എന്ന് തന്നെ മനസ്സിലാക്കാവുന്ന തരത്തിലുള്ള വാർത്തകളും വിവരങ്ങളുമാണ് പുറത്തു വരുന്നത്. ഇടുക്കി BL റാമിൽ ചക്കക്കൊമ്പൻ കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരാൾക്ക് പരിക്കേറ്റു. BL Ram സ്വദേശി സൗന്ദർ രാജനാണ് പരിക്കേറ്റത്. കാട്ടാന സൗന്ദർ രാജനെ ആക്രമിച്ചത് കൃഷിയിടത്തിൽ ജോലി ചെയ്യുന്നതിനിടയിലാണ്. ഇയാൾക്കൊപ്പമുണ്ടായിരുന്ന കൊച്ചുമകൻ ഓടി രക്ഷപ്പെട്ടു. ഈ കൊച്ചുമകനാണ് നാട്ടുകാരെ വിവരം അറിയിച്ചത്. ആക്രമണത്തിന് ശേഷം കൃഷിയിടത്തിൽ നിലയുറപ്പിച്ച കാട്ടാനയെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെത്തി തുരത്തി. അതിനുശേഷമാണ് സൗന്ദരരാജനെ രക്ഷിച്ചത്. ഇരു കൈകളും ഒടിഞ്ഞു, നെഞ്ചിന് ഗുരുതരമായി പരിക്കേറ്റു. സൗന്ദരരാജനെ രാജകുമാരി സ്വകാര്യ ആശുപത്രിയിലെത്തിച്ച് പ്രാഥമിക ചികിത്സയും നൽകി. ശേഷം തമിഴ്നാട് തേനി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. എന്തായാലും അരിക്കൊമ്പൻ മാറിയതോടെ ചക്കക്കൊമ്പൻ പ്രദേശത്തിന്റെ ആധിപത്യം ഏറ്റെടുത്തിരിക്കുന്നു എന്ന് വേണം ഈ സംഭവ വികാസങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ. അരിക്കൊമ്പൻ ചിന്നക്കനാലിൽ നിന്ന് പോയതോടെ കാട്ടാനകളുടെ പുതിയ തലവനായി ചക്കക്കൊമ്പൻ മാറിയിരിക്കുകയാണ്. പ്രായം കൊണ്ടും തലയെടുപ്പ് കൊണ്ടും കേമനാണ് ചക്കക്കൊമ്പൻ. പക്ഷേ കരുത്തുകൊണ്ട് ഇതുവരെ ചിന്നക്കനാലിലെ കാട്ടാനകളുടെ സാമ്രാജ്യം കൈയടക്കിയിരുന്നത് അരിക്കൊമ്പനായിരുന്നു. അരിക്കൊമ്പനെ വനം വകുപ്പ് പിടിച്ച് കാട് മാറ്റിയതോടെയാണ് നേതൃസ്ഥാനം ചക്കക്കൊമ്പന് കൈവന്നത്. നിമിഷ നേരം കൊണ്ട് പാഞ്ഞെടുക്കുന്ന കൊമ്പനെ ഭയന്നാണ് നാട്ടുകാർ ആയിരിക്കുന്നത്. ഇടുക്കിയിൽ നാളുകളായി ഭീതി പരത്തുന്ന ഒറ്റയാനാണ് ചക്കക്കൊമ്പൻ. ചക്കപ്രിയനായതിനാലാണ് ചക്കക്കൊമ്പൻ എന്ന പേര് വന്നത്. ശാന്തൻപാറ, കോരമ്പാറ, തലക്കുളം മേഖലകളാണ് ചക്കക്കൊമ്പൻ പ്രധാനമായും വിഹരിക്കുന്നത്. ആനയുടെ ആക്രമണം ഭയന്ന് പ്രദേശവാസികൾ പ്ലാവുകളിൽ ചക്ക വിരിയുന്ന ഉടൻ വെട്ടിക്കളയുകയാണ് ചെയ്യുന്നത്. 10-ലധികം ആളുകളുടെ ജീവൻ എടുത്തിട്ടുണ്ട് ചക്കക്കൊമ്പൻ. ഏകദേശം 35-45 വയസ്സ് പ്രായം കാണും ചക്കക്കൊമ്പന്. ഇടുക്കിയിലെ മറ്റൊരു കൊമ്പനായ അരിക്കൊമ്പനെ കാട് കടത്തിയപ്പോൾ ചക്കക്കൊമ്പന് മദപ്പാടുണ്ടായിരുന്നു എന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. മാസങ്ങൾക്ക് മുന്നേയും ചിന്നക്കനാലിൽ ചക്കക്കൊമ്പൻ ഇത്തരത്തിൽ ആളുകളെ ആക്രമിക്കുന്ന പല സംഭവങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. 301 കോളനി സ്വദേശി കുമാറിനെ ചക്കക്കൊമ്പൻ ആക്രമിച്ചിരുന്നു. 301 കോളനി ഇടിക്കുഴി ഭാഗത്ത് വീടിന് സമീപത്ത് വെച്ചുണ്ടായ കാട്ടാന ആക്രമണത്തിൽ തലയ്ക്കും വാരിയെല്ലിനും പരിക്കേറ്റിരുന്നു. ഇടുക്കി ചിന്നക്കനാലിൽ കാറിന് നേരെ ചക്കക്കൊമ്പൻ ആക്രമണം നടത്തിയിരുന്നു. പാഞ്ഞെടുത്തു വന്ന ആന കാറിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ചക്കക്കൊമ്പൻ കാറിന് മുകളിലിരുന്നു. കാർ ഓടിച്ചിരുന്ന തങ്കരാജ് എന്നയാൾക്ക് തലയ്ക്ക് ഗുരുതര പരിക്ക് പറ്റി. ഇടുക്കി പൂപ്പാറയിൽ വെച്ച് കാറിടിച്ച ചക്കക്കൊമ്പന് നിസ്സാര പരിക്ക് മാത്രമേ ഉള്ളൂവെന്ന് വനം വകുപ്പ് അറിയിച്ചിരുന്നു. നിലവിൽ പരിക്ക് സാരമുള്ളതല്ലെന്നും ആന സാധാരണ പോലെ നടക്കുകയും ആഹാരവും വെള്ളവും കഴിക്കുന്നുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കിയിരുന്നു. വനം വകുപ്പ് വെറ്റിനറി ഡോക്ടറും ദേവികുളം റേഞ്ച് ഓഫീസറും നേരിട്ട് കണ്ടായിരുന്നു സ്ഥിതിഗതികൾ വിലയിരുത്തിയത്. ഒരാഴ്ചത്തേക്ക് ചക്കക്കൊമ്പനെ നിരീക്ഷിക്കാൻ പ്രത്യേക സംഘത്തെ നിയോഗിച്ചിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.